കഞ്ചാവിന്റെ ലഹരിയിൽ 16 വയസ്സുകാരിയായ മകളെ പിതാവ് വെട്ടിക്കൊന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ബന്ധുവും മരിച്ചു. കാസർഗോഡ് മഞ്ചേശ്വരത്താണ് ഞെട്ടിക്കുന്ന സംഭവം. കുഞ്ചത്തൂർ തൂമിനാട് സ്വദേശി മറിയം ജുമേലയാണ് പിതാവ് ഉമർ ഫറൂഖിന്റെ ആക്രമണത്തിൽ മരിച്ചത്. ചികിത്സയിലായിരുന്ന ഉമറിന്റെ ഭാര്യ സഹോദരിയുടെ ഭർത്താവ് ഷേഖ് അബ്ബയെയാണ് പിന്നീട് മരണത്തിന് കീഴടങ്ങിയത്. ഉമറും കുടുംബവും ഉമറിന്റെ ഭാര്യ സഹോദരിയുടെ വീട്ടിലാണ് താമസം. ഷെയ്ഖ് അബ്ബയും ഉമറും തമ്മിൽ സ്വത്തിനെ ചൊല്ലി തർക്കമുണ്ടായി. ഇതിനിടെ ഉമർ ആയുധം ഉപയോഗിച്ച് ഷേഖ് അബ്ബയെ ആക്രമിക്കുമ്പോൾ തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് ജുമൈല വെട്ടേറ്റ് മരിച്ചത്. പ്രതി ഉമർ വിദേശത്ത് ജോലി ചെയ്തിരുന്നയാളാണ്. പ്രതി കഞ്ചാവടക്കമുള്ള ലഹരികൾ ഉപയോഗിച്ചിരുന്നതായി ബന്ധുക്കളും നാട്ടുകാരും പറയുന്നു. കസ്റ്റഡിയിലുള്ള പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നു. malayalam television, Kasaragod.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.